നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ നിയുക്ത എം പി sasi tharoor ഒരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതും കോൺഗ്രസ്, അതായത് ഡി സി സിക്കെതിരെയാണ് അദ്ദേഹം ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഈ വോട്ടെണ്ണൽ ദിനത്തിൽ വലിയ രീതിയിലുള്ള ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു Sasi Tharoorും രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ നടന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്താണ് തിരുവനന്തപുരത്ത്. പലപ്പോഴും രാജീവ് ചന്ദ്രശേഖർ ജയിക്കും എന്നൊരു സാഹചര്യം വന്നു. പക്ഷേ sasi tharoor ഏറ്റവും ഒടുവിലാണ് അദ്ദേഹം വീണ്ടും മുന്നിലോട്ട് വന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിക്കാൻ ശ്രമം നടന്നെന്ന പരാതിയാണ് sasi tharoor ഉന്നയിച്ചിരിക്കുന്നത്. Thiruvananthapuram D C C president Palode രവിയുടെ പേരെടുത്തു പറഞ്ഞാണ് ഹൈക്കമാൻഡിന് പരാതി നൽകിയത്. അട്ടിമറി ശ്രമം അന്വേഷിക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടു. sasi tharoor ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് തെരഞ്ഞെടുപ്പിൽ തന്റെ ഭൂരിപക്ഷം ഗണ്യമായി കുറഞ്ഞത് ചൂണ്ടിക്കാട്ടിയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഒരു കൂട്ടം പ്രവർത്തകർ ആത്മാർത്ഥമായി പ്രവർത്തിച്ചില്ലെന്നും D C C president Palode Ravi പ്രചാരണം കൃത്യമായി ഏകോപിപ്പിച്ചില്ല എന്നും sasi tharoor ആരോപിച്ചു. ആത്മാർത്ഥമായ പ്രവർത്തനം ഉണ്ടായിട്ടില്ല, തനിക്ക് വോട്ട് കുറഞ്ഞതിന് പിന്നിൽ ചില നേതാക്കൾക്ക് പങ്കുണ്ട് തുടങ്ങിയ ആരോപണങ്ങളും തരൂർ ഉന്നയിച്ചു. D C C president Palode രവിയെ കൂടാതെ കോൺഗ്രസിലെ ചില നേതാക്കൾ കൂടി തനിക്കെതിരെ പ്രവർത്തിച്ചെന്ന ആരോപണവും തരൂർ ഉന്നയിച്ചു. പരാതി ഹൈക്കമാൻഡ് പരിശോധിക്കട്ടെ എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. തിരുവനന്തപുരത്തെ മൂന്ന് മണ്ഡലങ്ങളിൽ സംഘടനാ വീഴ്ചയുണ്ടായെന്നും തരൂർ ആരോപിച്ചു. നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത്. വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടങ്ങളായിരുന്നു തരൂർ ലീഡ് നേടിയത്. അതേസമയം രാഷ്ട്രീയ പ്രവർത്തന മണ്ഡലത്തിൽ ഇനി മാറ്റം വരുത്തുമെന്ന സൂചന നൽകി sasi tharoor. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല എന്ന ഒരു നിലപാടാണ് തരൂർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. എന്റെ കർത്തവ്യം ചെയ്തു എന്ന് ഞാൻ കരുതുന്നു. പുതുമുഖങ്ങൾ വരുന്നതിന് വേണ്ടി എപ്പോൾ മാറി നിൽക്കണമെന്ന് നമ്മളെല്ലാവരും അറിയേണ്ടതുണ്ട്. ലോക്സഭ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി താൻ പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് തുടരും. പക്ഷേ അതേ വഴിയിൽ തന്നെയല്ലാതെ ജനങ്ങളെ തുടരാനുള്ള മറ്റു മാർഗങ്ങളുമുണ്ട്. അഞ്ചു വർഷം കഴിഞ്ഞാൽ ലോക്സഭയിലേക്ക് വീണ്ടും പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്നാണ് മാറുന്നത്, തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച Suresh Gopi typical B J P കാരനല്ലെന്നും sasi tharoor പറഞ്ഞു. സുരേഷ് ഗോപി തന്റെ മതേതര യോഗ്യതകൾ പരസ്യമായി പ്രഖ്യാപിക്കുകയും ന്യൂനപക്ഷ വോട്ടർമാരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തെ ആകർഷിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിൽ എന്നെ പിന്തുണച്ച, എനിക്ക് നന്നായി അറിയുന്ന സുരേഷ് ഗോപി ഒരു ടിപ്പിക്കൽ ബി ജെ പിക്കാരനല്ല. അദ്ദേഹം തന്റെ മതേതര യോഗ്യത ഉയർത്തിക്കാട്ടുകയും തൃശൂരിലെ ന്യൂനപക്ഷ വോട്ടർമാർക്കിടയിലേക്ക്, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായത്തോട് പരസ്യമായി അപേക്ഷിച്ച് രംഗത്തെത്തിയിരുന്നു. സെലിബ്രിറ്റി സ്ഥാനാർത്ഥി, മികച്ച സിനിമാ താരം, കോടീശ്വരൻ പരിപാടി അവതാരകൻ, അങ്ങനെയുള്ള വ്യക്തിപ്രഭാവവും സുരേഷ് ഗോപിക്ക് ഉണ്ടായിരുന്നുവെന്നും sasi tharoor പറഞ്ഞു. തിരുവനന്തപുരത്ത് സി പി എം വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചോർന്നതായും അദ്ദേഹം ആരോപിച്ചു. മൂന്ന് സി പി എം മേഖലകളിൽ സി പി ഐ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ബി ജെ പി സ്ഥാനാർത്ഥി ഒന്നാം സ്ഥാനത്തെത്തിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ന്യൂസ് ഡെസ്ക് malayalivartha.